Survey field staff association SFSA Kasaragod ജില്ലാ സമ്മേളനം നടന്നു. ജോയിന്റ് കൗൺസിൽ വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Survey field staff association സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കാസർഗോഡ് ജില്ലാ സമ്മേളനം കാസർഗോഡ് റോട്ടറി ഭവനിൽ നടന്നു. ജോയിന്റ് കൗൺസിൽ വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, 2014 മുതൽ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിരവധി വിഷയങ്ങൾ ജോയിന്റ് കൗൺസിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അത് സംബന്ധിച്ചുള്ള സമരങ്ങൾ നടത്തിയിരുന്നു. അതിൽ പങ്കാളിത്ത പെൻഷൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, PFRDA bill പാർലമെൻറ്റിൽ കൊണ്ടുവന്ന കാര്യങ്ങൾ, കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാത്ത കാര്യങ്ങൾ, അതുപോലെ നമ്മൾ അനുഭവിക്കേണ്ട, നമുക്ക് ന്യായമായി ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതും ഒരു ഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സാമ്പത്തിക നയങ്ങൾ മൂലം തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സുനിൽ കുമാർ പി അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷൈജു സി രക്തസാക്ഷി പ്രമേയവും ജോയിന്റ് സെക്രട്ടറി ബീന കെ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി സജീവ് കുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി റോഷിൽ ദാസ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ഷാജി കൊടക്കൽ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സി സുധാകരൻ പിള്ള, സംസ്ഥാന സെക്രട്ടറി റോയ് ജോസഫ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ദിനേശ് കുമാർ എ കെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സന്തോഷ് കുമാർ ടി ടി വി, രവി രായരന്റെ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി റോഷിൽദാസ് കെ പി സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് റിപ്പോർട്ടിന്മേലുള്ള ചർച്ച, പ്രമേയാവതരണം, ചർച്ചയ്ക്കുള്ള മറുപടി, പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. News bureau, Kasaragod.